Hi all, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് അഫോർഡബിൾ ആയ റേറ്റിൽ നല്ല flowering plants ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കോംബോയിലൂടെ വാങ്ങാൻ പറ്റുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. കോംബോ അല്ലാതെയും നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ plants ഏതാണെന്നും പ്ലാന്റ്സിൻ്റെ സൈസ് ഏതാണെന്നും അതിൻ്റെ റേറ്റ് ഏതാണെന്നും നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് vinka plants ആണ് കേട്ടോ. നിത്യ കല്യാണി എന്നെല്ലാം അറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള flowering plant ആണ്. നല്ല വെയിലത്ത് വെച്ച് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. ഇപ്പോൾ ഇത് ചെറിയ തൈ ആയതുകൊണ്ട് തന്നെ നിങ്ങളൊരു ചെറിയ ചട്ടിയിലൊക്കെ വളർത്തി അത്യാവശ്യം നല്ല രീതിയിൽ വലുതായി എന്ന് ഉറപ്പ് വന്നാൽ മാത്രം നിങ്ങൾ നല്ല ഡയറക്റ്റ് വെയിലത്തോട്ട് നിങ്ങൾക്ക് ഈ ഒരു plants എല്ലാം ഇറക്കി വെക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതിൽ എപ്പോഴും ഈ ഒരു ഫ്ലവറിൻ്റെ കളറ് ചേഞ്ച് ആയിക്കൊണ്ടേയിരിക്കും കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് റൂട്ടഡ് ആയിട്ട് ഇതാ ഇതേപോലെ ചെറിയ പ്ലാന്റിൽ തന്നെ flowers ഇട്ട് തരുന്നൊരു പ്ലാന്റാണ് നമുക്ക് ഈ ഒരു vinka plant. അപ്പോൾ ഇതിൻ്റെ 5 കളേഴ്സാണ് നമ്മൾ കോംബോയിലൂടെ കൊണ്ടുവന്നിരിക്കുന്നത്. 5 കളേഴ്സിന് നമ്മളെ കേരളത്തിലെ കൊറിയർ ചാർജ് ഉൾപ്പെടെ 199 രൂപ മാത്രമേ ഉള്ളൂ. plants വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലാതെയോ വാട്സപ്പ് ചെയ്യാം. നിങ്ങൾക്കിത് സിംഗിളായിട്ട് വാങ്ങണമെങ്കിൽ അങ്ങനെയും വാങ്ങാവുന്നതാണ്. നമ്മൾ DTDC courier service വഴിയാണ് plants ഓരോന്നും അയച്ചു തരുന്നത്. കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും ഈ ഒരു കൊറിയർ സർവീസ് വഴി മാത്രമാണ് plants അയക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങണം താല്പര്യമുണ്ടെങ്കിൽ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. അടുത്തത് ഇതാ ഡാലിയ പ്ലാന്റ് ആണ്. ഡാലിയയുടെ വലിയ പോട്ടിലുള്ള plants ഒക്കെ ആർക്കും അങ്ങനെ പെട്ടെന്ന് വാങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് ഇതാ അഫോർഡബിൾ റേറ്റിൽ നമ്മൾ ചെറിയ ജിഫി ബാഗിൽ റൂട്ട് പിടിപ്പിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ ആണെങ്കിൽ 5 ഡിഫറെൻറ്റ് കളറാണ് നമ്മൾ തരിക. ഫ്ലവർ ഏതാണെന്ന് ചോദിക്കരുത്, കാരണം നമുക്കറിയില്ല. പ്ലാന്റിൻ്റെ കളർ തന്നെ നമ്മൾ ഇതേപോലെ ലീഫും തണ്ടിൻ്റെ കളറും ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ലീഫൊക്കെ വരുമ്പോൾ വ്യത്യാസം ഉണ്ടാവും, ഫ്ലവർ എന്തായാലും ഡിഫറെൻ്റ് ആയിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഇതേപോലെ ലീഫിൻ്റെ വ്യത്യാസം അതുപോലെ തണ്ടിൻ്റെ വ്യത്യാസമൊക്കെ നോക്കിയിട്ട് ഈ ഒരു 5 കളറ് സെലക്ട് ചെയ്ത് തരുന്നത് കേട്ടോ. ഇത് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 299 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. അഫോർഡബിൾ റേറ്റിലാണ് നിങ്ങൾക്ക് ഈ ഒരു 5 പ്ലാന്റും കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലിമിറ്റഡ് ക്വാണ്ടിറ്റി മാത്രമേ ഉള്ളൂ ഇനി നമ്മളെ കയ്യിൽ. വേണ്ടവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലാതെയോ വാട്സപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതിൻ്റെ ജെഫി ബാഗ് കളഞ്ഞിട്ട് നടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ നിങ്ങൾ വെള്ളം ഒഴിക്കുമ്പോൾ അത് ശ്രദ്ധിക്കുക. വെള്ളം ഒഴിക്കുമ്പോൾ ഒരു 2 ദിവസമൊക്കെ കൂടുന്ന സമയത്ത് വെള്ളം ഒഴിക്കുക. അതല്ലെങ്കിൽ ജെഫി ബാഗ് കളയുകയാണെങ്കിൽ വെള്ളം അതിൽ ഈർപ്പം കുടിച്ച് നിൽക്കൂല. കാരണം ചകിരിച്ചോറാണ് ഈ ഒരു ജെഫി ബാഗിൽ വരുന്നത്. നമ്മൾ ദിവസം വെള്ളം ഒഴിക്കുകയാണെങ്കിൽ വേഗം ചീഞ്ഞു പോകും. അതിലും നല്ലത് ഈ ഒരു ബാഗ് പതുക്കെ റിമൂവ് ചെയ്തിട്ട് നിങ്ങളെ പോട്ട് മിക്സിലേക്ക് ഇറക്കി വെക്കുക. നമ്മൾ ഇവിടെ നിന്ന് ഡാലിയ തയ്യാറാക്കുന്ന പോട്ട് മിക്സ് എന്ന് വെച്ചാൽ മണ്ണ്, ചാണകപ്പൊടി, ഒരു ഇത്തിരി എല്ലുപൊടി. ഇനിയിപ്പോൾ ഇളക്കമില്ലാത്ത മണ്ണാണെങ്കിൽ നമ്മൾ കുറച്ച് മണൽ കൂടി ചേർക്കാറുണ്ട്. ഇതാണ് നമ്മളെ പോട്ട് മിക്സ്. നിങ്ങൾക്ക് ഈ ഒരു പോട്ട് മിക്സിലേക്ക് ഈ ഒരു ഡാലിയ plants 5 കളറും വാങ്ങിയിട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. നല്ല വെയിലത്തൊക്കെ വെച്ച് വളർത്താൻ പറ്റിയ പ്ലാന്റ് ആണ് കേട്ടോ ഡാലിയ പ്ലാന്റ്. അടുത്തത് പെട്രിയ പ്ലാന്റ് ആണ്. ഇതൊരു creeper plant ആണ് കേട്ടോ. പെട്രിയയുടെ 3 കളറാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിരിക്കുന്നത്. ഇത് വയലറ്റിൻ്റെ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതേപോലെ നന്നായിട്ട് റൂട്ടൊക്കെ പിടിച്ചുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് ഇത് പെട്രിയ വയലറ്റിൻ്റെ. അടുത്തത് നമുക്ക് പെട്രിയ വൈറ്റിൻ്റെ ഒരു പ്ലാന്റ് ആണ്. ഇതൊരു മാവില പോലെയൊക്കെ ഉണ്ട്. ഇതിൽ ഫ്ലവർ ഉണ്ടായതാണ്. അപ്പോൾ ഇത്രയും ചെറിയ പ്ലാന്റ് തന്നെ നമുക്ക് ഫ്ലവറായി കിട്ടുന്ന ഒരു പ്ലാന്റ് ആണ് പെട്രിയ പ്ലാന്റ്. ഇതാ മാവിൻ്റെ ഇല പോലെയൊക്കെ ഇല്ലേ. അപ്പോൾ ഇതിൽ നമുക്ക് റൂട്ടഡ് ആയിട്ടുള്ള ഈ ഒരു സൈസിലാണ് plants അവൈലബിൾ ആയിരിക്കുന്നത്. അടുത്ത നമുക്ക് പെട്രിയ പിങ്ക് അല്ലെങ്കിൽ കോഞ്ചിയ എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. ഇത് ശരിക്കും പെട്രിയ ഗണത്തിൽ പെടുന്നതല്ല, പക്ഷേ ഈ ഒരു പ്ലാന്റിന്റെ ഫ്ലവർ പെട്രിയ പൂക്കളുമായിട്ട് നല്ല സാമ്യമുണ്ട്. അതുകൊണ്ടാണ് ഇത് കോഞ്ചി അല്ലെങ്കിൽ പെട്രിയ പിങ്ക് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇതാ ഈ ഒരു 3 കളർ ഡിഫറൻസ് ഉള്ള പ്ലാന്റിന് നമുക്ക് 250 രൂപയാണ് കൊറിയർ ചാർജ് അടക്കമുള്ള ഒരു എമൗണ്ട് വരുന്നത്. അപ്പോൾ എത്ര തന്നെ നമ്മൾ എടുത്ത് വീഡിയോയിൽ പറയുകയാണ് കൊറിയർ ചാർജ് അടക്കമുള്ള എമൗണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റിന് അടയ്ക്കേണ്ടതെന്ന്. ആ ഒരു എമൗണ്ടാണ് ഇപ്പം നമ്മൾ പറഞ്ഞത്. പക്ഷെ കുറേ പേർക്ക് സംശയം, വീണ്ടും വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കുകയാണ്, ഈ ഒരു ചാർജിന് പുറമേ നമ്മൾ എക്സ്ട്രാ കൊറിയർ ചാർജ് വേറെ അടയ്ക്കണമെന്ന്. എക്സ്ട്രാ കൊറിയർ ചാർജ് ഒന്നുമില്ല, നമ്മളിത് കൊറിയർ ചാർജ് അടക്കമുള്ള ഒരു എമൗണ്ടാണ് കേട്ടോ പറയുന്നത്. അതുകൊണ്ട് ഇനി ഇതിൽ വേറെ പേയ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും ചെയ്യാറില്ല. ഈ ഒരു എമൗണ്ട് മാത്രം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് തന്നാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു 3 പ്ലാന്റ്സിനും 250 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അപ്പോൾ plants വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അടുത്തത് കൂഫിയ പ്ലാന്റ് ആണ്. നമുക്കിങ്ങനെ ബോർഡറിലൊക്കെ പിടിപ്പിച്ച് കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി 2 കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. ഒന്ന് വൈറ്റ്, ഒന്ന് നല്ല വയലറ്റ് കളർ കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു പ്ലാന്റ് സൈസാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് സൈസ് കൂടാതെ ഇതിലും ചെറിയ പ്ലാന്റ് സൈസും നമ്മളടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ പ്ലാന്റിൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ട് അതിൻ്റെ റേറ്റിൽ വ്യത്യാസങ്ങൾ വരും കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ബുഷ്നെസ് ആയിട്ടുള്ള നല്ല കരുത്തുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ അതിനനുസരിച്ച് ഈ ഒരു കൂഫിയ പ്ലാന്റിന് റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സിംഗിളായിട്ട് വാങ്ങാവുന്നതാണ്, അതല്ല ഈ കോംബോയിലൂടെ വാങ്ങാൻ ഇഷ്ടമെങ്കിൽ കോംബോയിലൂടെ വാങ്ങാവുന്നതാണ്. 2 പ്ലാന്റ് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 199 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. നല്ല ഹെൽത്തി ആയിട്ട് നന്നായിട്ട് ബുഷ്നെസ്സോട് കൂടി നന്നായിട്ട് റൂട്ട് പിടിച്ചുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ആരും മിസ് ചെയ്യേണ്ട. ചെറിയ ചട്ടിയിലൊക്കെ ആക്കിയിട്ട് നമുക്ക് നല്ല ബുഷ്നെസ്സിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആണ് കൂഫിയ പ്ലാന്റ്. നല്ല അടിപൊളി 2 കളർ വെറൈറ്റിയിലാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അടുത്തത് നമുക്ക് ബോൾസം പ്ലാന്റ് അവൈലബിൾ ആണ്. ബോൾസം പ്ലാന്റ് വരുന്നത് ജെഫി ബാഗിലാണ്. ഇതേപോലെ നന്നായിട്ട് റൂട്ട് പിടിച്ചുള്ള പ്ലാന്റ് ആണ്. നമ്മൾ ലീഫിന്റെ ഡിഫറൻസിലാണ് ഈ plants സെലക്ട് ചെയ്യുന്നത്. ഇതിപ്പോൾ നിങ്ങൾക്ക് 5 കളേഴ്സ് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് വാങ്ങാം. അതല്ല 10 കളേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് വാങ്ങാം. ഇത് 5 കളേഴ്സിന് നമ്മളെ കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 199 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്.
നേരെ മറിച്ച് ഇത് 10 കളേഴ്സാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 350 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. നമ്മൾ ഇതുപോലെ ലീഫിൻ്റെ ഡിഫറൻസിൽ 10 വെറൈറ്റിയാണ് സെലക്ട് ചെയ്യുന്നത്. ഇതിൽ കണ്ടില്ലേ 3 ഷൂട്ടൊക്കെ വന്നിട്ടുണ്ട്. എല്ലാത്തിലും 3 ഷൂട്ട് എന്നല്ല, എല്ലാത്തിലും 1 ഷൂട്ട് അല്ലെങ്കിൽ 2 ഷൂട്ട് അങ്ങനെയൊക്കെയാണ് ഉണ്ടാവുക. പക്ഷേ നമ്മൾ തരുന്ന പ്ലാന്റ് ഇതേപോലത്തെ ഹെൽത്തി ആയിട്ടുള്ള നന്നായിട്ട് റൂട്ട് പിടിച്ചുള്ള plants ആയിരിക്കും. നിങ്ങൾ ഇത് നടുമ്പോൾ ജെഫി ബാഗ് റിമൂവ് ചെയ്തിട്ട് നടാനായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് പേര് പറയണ്ടായി ബോൾസം പ്ലാന്റ് വാങ്ങി വാങ്ങി മടുത്തു എന്ന്. അതിൻ്റെ കാരണം നിങ്ങൾ ഓൺലൈനായിട്ടാണെങ്കിലും ഓഫ്ലൈനായിട്ടാണെങ്കിലും വാങ്ങുമ്പോൾ ഈ ഒരു ജെഫി ബാഗോട് കൂടിയിട്ടാണ് വാങ്ങുന്നതെങ്കിൽ നിങ്ങൾ അങ്ങനെ വെക്കും. അപ്പോൾ ദിവസം നനവ് കൊടുക്കുന്ന സമയത്ത് അതിൽ ഈർപ്പം നിന്നിട്ട് പ്ലാന്റ് ചീഞ്ഞു പോകും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് പ്രധാനമായിട്ടും ഈ ഒരു plants പിടിച്ച് കിട്ടാത്തത്. പിന്നെ ഓവർ വെള്ളം ഒഴിക്കുമ്പോഴൊക്കെ ഈ പ്ലാന്റ് നന്നായിട്ട് ഡാമേജ് ആയി പോകും. പിന്നെ നല്ല വെയിലത്ത് കൊണ്ടുവച്ചാൽ പെട്ടെന്ന് വാടിപ്പോകുന്നൊരു പ്ലാന്റാണ്. നിങ്ങൾ ഈ ഒരു പ്ലാന്റ് വാങ്ങിയാൽ നല്ല രീതിയിൽ സെറ്റ് ചെയ്യാനായിട്ട് ആദ്യം ശ്രദ്ധിക്കുക. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ഓൾ എന്ന ഓപ്ഷൻ കൊടുത്ത് ക്ലിക്ക് ചെയ്താൽ നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ പെട്ടെന്ന് തന്നെ plants ഓർഡർ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് നിങ്ങൾക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. Thank you.